നിങ്ങളുടെ ഭർത്താവിനെ ഒന്നറിയണം ഒമ്പത് മാസം ഗർഭം തിരിച്ചതും രണ്ടു കൊല്ലം മുല കൊടുത്തതിന്റെ കണക്കൊക്കങ്ങൾ പറയുമ്പോഴും ഒരായുസില് പത്തമ്പത് കൊല്ലം കഴുതന പോലെ ജീവിച്ച തിന്നാൻ തന്നെ ഒരിക്കൽ പോലും ഓൻ കണക്ക് ഏരി വെച്ചിട്ടില്ല കാരണം ഓൻ നയിക്കാൻ അറങ്ങുമ്പോൾ അറിയാം കാത്തിരിക്കുന്ന ഒരു കുടുംബത്തിന് ആ കുടുംബത്തിനും കൂടി വേണ്ടിയാ ഞാൻ നയിക്കുന്നത് അതുകൊണ്ട് ആ എണ്ണൂറ് കിട്ടിയാലും ഓൻ അല്പം മിച്ചം വെച്ചൊരു നല്ല വെള്ളം പോലും കുടിക്കാതെ ഞാൻ പറയാറുണ്ട് ചിലപ്പോൾ ആണുങ്ങൾക്കൊക്കെ ഇങ്ങനെ ഫ്രൂട്ട് സ്റ്റാളിന്റെ മുമ്പ് കൂടെ വരുമ്പോൾ പൂതിയാവും ഞാൻ എന്റെ മനസ്സാട്ടോ പറയുന്നത് അതെന്നെ ഉണ്ടാവുന്ന ആണുങ്ങള് കേട്ടാ മതി ഫ്രൂട്ട് കൂടെ അങ്ങനെ വരുമ്പോ ഞാൻ ഇങ്ങനെ കരുതു പഠിച്ചോ ഒരു ഓറഞ്ച് ജ്യൂസ് കുടിച്ചാലോ ഞാൻ പോയി ചോദിക്കൂ ഓറഞ്ച് ജ്യൂസ് എന്താ വില അമ്പൂറ് അറുപത് റുപ്യ കിലോ ഓറഞ്ചിനെന്താ വില എഴുപത് റുപ്യ ഓറഞ്ച് ഒരു കിലോ മതി എന്തിനാ പോലെ പോയാൽ ഞാൻ കാറാക്കു കുടിക്ക നാലു മക്കളും ഓളും ഞാനും അങ്ങനെ മിച്ചം പിടിച്ച് വാങ്ങിക്കൊണ്ടു വന്നതാണ് പകലന്തിയോളം വെയിലത്ത് കഷ്ടപ്പെട്ടുണ്ടാക്കിയച്ചതാ ആരും അറിയാണ്ട് പലതും സഹിച്ചിട്ടും കുറ്റപ്പെടുത്തൽ കേട്ടിട്ടും നല്ലൊരു കൂലി പോലും കൊടുത്തിട്ട് കിട്ടാതെയും മുതലാളിമാരുടെ ആട്ടും തൊപ്പുമേറ്റിട്ടും അരകിച്ച് പണിയെടുപ്പിച്ചിട്ടുവാ ഓരോരുത്തരും ചുരുട്ടിപ്പിടിച്ച പൈസയായിട്ട് വരുന്നത് ഓരോ പണിക്കും അതിൻ്റെതായ സങ്കടമുണ്ട് ഏത് പണിക്കും അതിന്റെ വില